നമസ്കാരം. കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്നത് പോലീസുകാരുടെ ഏക സംഘടനയാണ്. രാഷ്ട്രീയം പോലീസിന് പാടില്ലാത്തതുകൊണ്ട് ഒരു സംഘടന മതി എന്നാണ് നിയമം. പക്ഷെ ആരാണോ ഭരിക്കുന്നത് ആ പാർട്ടിയുടെ ഭാഗമായിരിക്കും പോലീസ് സംഘടന. സർക്കാർ പറയുന്നതിനപ്പുറത്തേക്ക് ചെയ്യാനുള്ള ഇച്ഛാശക്തി പോലീസിനില്ലാതെ പോകുന്നത് ഈ യൂണിയന്റെ ഇടപെടൽ മൂലമാണ്. സർക്കാരിന്റെ അടിമപ്പണി ചെയ്യുന്നതിനപ്പുറത്തേക്ക് പോലീസുകാരന്റെ ക്ഷേമം അന്വേഷിക്കാൻ പോലീസ് അസോസിയേഷന് സമയമില്ലാത്തതുകൊണ്ടാണ് പോലീസുകാർ ജോലിഭാരം മൂലവും കള്ളക്കേസുകളിൽ ഇരയായും സ്വയം ജീവനെടുക്കുന്നത്. പോലീസ് അസോസിയേഷന്റെ മലപ്പുറം ജില്ലാ സമ്മേളനം മലപ്പുറത്ത് നടക്കുകയായിരുന്നു. സ്ഥലം എം എൽ എ എന്ന നിലയിൽ മാത്രമല്ല, പോലീസുകാരുടെ പല കേസുകളുടെയും ശില്പി എന്ന നിലയിലും pv anwar മുഖ്യാതിഥികളിൽ ഒരാളായിരുന്നു. മുഖ്യപ്രഭാഷണം നടത്തേണ്ട എസ് പി എസ് ശശിധരൻ സ്ഥലത്തെത്താൻ അല്പം വൈകിപ്പോയി. താനാണ് ഏറ്റവും വലിയ പിണറായിസ്റ്റ് എന്നറിയാവുന്ന, താൻ പറയുന്നതൊക്കെ പിണറായി ചെയ്യും, കാരണം പിണറായിക്ക് വേണ്ടി താൻ എത്രയോ കള്ളക്കേസുകൾക്ക് ചുക്കാൻ പിടിച്ചിട്ടുണ്ട് എന്ന ആത്മവിശ്വാസമുള്ള അൻവർ ആകെ അസ്വസ്ഥനായി. എസ് പി ശശിധരനെ എം എൽ എ എന്ന തന്റെ വിപുലമായ അധികാരം ഉപയോഗിച്ചുകൊണ്ട് പരസ്യമായി ജില്ലയിലെ പോലീസുകാർക്കും മുഴുവൻ മുമ്പിലിട്ട് നിർത്തിപ്പൊരിക്കുകയായിരുന്നു അമ്പുക്ക.
എസ് പി കുറേ സിം കാർഡ് പിടിച്ച് ഞാൻ കണ്ടു. നമ്മളെ പത്ത് ലക്ഷത്തിന് മുതൽ യാതൊരു വിവരവുമില്ല. കുറേ സിം കാർഡുകൾ അതിൻ്റെ വീഡിയോസ് ഇങ്ങനെ കാണാൻ എസ് പിനെ കാണുന്നത് ഞാൻ ടി വിയിലാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തല്ലേ, ഞാനൊരു പൊതുപ്രവർത്തകനല്ലേ, എൻ്റെ വീടിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് എന്നെ ഒന്ന് വിളിച്ചിട്ട് എന്താ പറയേണ്ടത്? ഇപ്പൊ തന്നെ ഞാൻ പത്ത് മണിക്കാണ് സമ്മേളനം പറഞ്ഞല്ലേ, ഇവിടെ ഇരുപത്തിയേഴ് മിനിറ്റ് ഞാൻ കാത്തിരുന്നു. ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. അദ്ദേഹം തിരക്ക് പിടിച്ച ഓഫീസറാണ്. ആ തിരക്കിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം വരായിരുന്നെങ്കിൽ എനിക്കൊരു പ്രശ്നമില്ല, നമ്മൾ ആരും കാത്തിക്കാൻ തയ്യാറാണ്. പക്ഷെ അവൻ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വരാതിരുന്നെങ്കിൽ അത് അദ്ദേഹം തീരുമാനിക്കേണ്ട കാര്യമാണ്. റിട്ടയർ ചെയ്ത പല ഉദ്യോഗസ്ഥന്മാരും വീടിങ്ങനെ പോകുമ്പോൾ ഞാൻ ഇങ്ങനെ അന്തം വിടുന്നു. കാലം വരെ ആഫ്രിക്കയിൽ വരെ പോയി അധ്വാനിച്ചിട്ട് നമുക്കിങ്ങനെ ഒരു വീടുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല.
എസ് പിയുടെ ആത്മാഭിമാനം വ്രണപ്പെട്ടു. കാരണം തൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന പോലീസുകാർ, ഓഫീസർമാർ അടക്കമുള്ളവരുടെ മുമ്പിൽ വെച്ചാണ് തൻ്റെ വില കളയുന്ന തരത്തിൽ ഇത്രയും ഗുരുതരമായ ആരോപണം ഉന്നയിച്ചത്. ആത്മാഭിമാനം വ്രണപ്പെട്ട എസ് പി പ്രസംഗിക്കാൻ പോലും നിൽക്കാതെ എം എൽ എ ഇരിക്കുമ്പോൾ തന്നെ തിരക്കുണ്ട് എന്ന് പറഞ്ഞ് സ്ഥലം കാലിയാക്കി. ഇവിടെ രണ്ട് കാര്യങ്ങൾ പരിശോധിക്കണം. എം എൽ എ പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ എസ് പി വൈകിയെത്തിയത് എന്തുകൊണ്ടാണ്? രണ്ടാമത്തേത്, എന്താണ് എം എൽ എക്ക് എസ് പിയോട് ഇത്ര വിരോധം? വൈകിയെത്താൻ കാരണങ്ങൾ പലതുണ്ടാവും. ഒരു ജില്ലയിലെ പോലീസ് സന്നാഹങ്ങൾ മുഴുവൻ ചുമതലപ്പെടുന്ന ആളെന്ന നിലയിൽ ദൈനംദിനം ചെയ്തു തീർക്കേണ്ട പല കാര്യങ്ങളും ഉണ്ടാവും. ഒരു എം എൽ എയെ പോലല്ല. എം എൽ എക്ക് ഏതു സമയത്തും എന്തും ചെയ്യാനുള്ള അധികാരമുണ്ട്. എസ് പിക്ക് അങ്ങനെയല്ല. മുകളിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് കൃത്യമായ മറുപടി കൊടുക്കണം.
ജില്ലയിലെ ക്രമസമാധാനം ഭംഗിയായി പോകുന്നു എന്ന് ഉറപ്പാക്കണം. ലഭ്യമായിരിക്കുന്ന കുറഞ്ഞ പോലീസ് സേനയെ കോടതി നടപടിക്രമങ്ങളും സുരക്ഷാ ഡ്യൂട്ടിയും വി ഐ പി ഡ്യൂട്ടിയും ലോ ആൻഡ് ഓർഡറും അടക്കമുള്ളവയിലേക്ക് വീതിച്ചു കൊടുക്കുന്നതിൻ്റെ മേൽനോട്ടം വഹിക്കണം. അങ്ങനെ നാട്ടിലെ സകല കാര്യങ്ങളും ചെയ്തു തീർക്കുന്നതിനിടയിൽ ഒരു പൊതുചടങ്ങിൽ സമയത്തെത്താൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ എം എൽ എയുടെ ഈഗോ ഉണർന്നു പ്രവർത്തിക്കുമ്പോൾ ഇതല്ല, ഇതിനപ്പുറവും പോകും. ഇങ്ങനെ പൊട്ടിത്തെറിക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. പിണറായിസ്റ്റുകളുടെ കണ്ണിലുണ്ണിയാണ് വാസ്തവത്തിൽ ഈ എസ് പി ശശിധരൻ. മുഖ്യമന്ത്രിയും സർക്കാരും സർക്കാർ പ്രതിനിധികളും എന്തു പറഞ്ഞാലും വള്ളി പുള്ളി വിടാതെ കൃത്യമായി നിറവേറ്റാൻ എസ് പി വിരുത് കാട്ടാറുണ്ട്. അഴിമതിക്കാരനല്ലെങ്കിലും പാർട്ടിയോടുള്ള അമിതമായ വിധേയത്വം എസ് പിയുടെ പ്രത്യേകതയാണ്. അതുകൊണ്ട് പലപ്പോഴും പാർട്ടി ഉത്തരവാദിത്വപൂർവ്വം ഇത്തരം ജോലികൾ ഏൽപ്പിക്കുന്നത് ശശിധരനെയാണ്. ഒരു എസ് ഐ ആയി ജോലിക്ക് കയറി എസ് പി ആയി പ്രൊമോഷൻ കിട്ടി I P S confer ചെയ്തെടുത്ത ശശിധരനെ ഉത്തരവാദിത്വത്തോടെ അൻവർ ഒരു പണി ഏൽപ്പിച്ചിരുന്നു. S P Sasidharan Kochi D C P ആയിരുന്നപ്പോൾ പാർട്ടി പറഞ്ഞാൽ എന്തും ചെയ്യും എന്നതുകൊണ്ടായിരുന്നു മറുനാടനെ പൂട്ടിക്കെട്ടി താക്കോല് കടലിലെറിയാനുള്ള ഉത്തരവാദിത്വം ഏൽപ്പിച്ചത്. ആ വാക്ക് അൻവർക്കും A D G P Ajith കുമാറിനും കൊടുത്തിട്ടാണ് ശശിധരൻ വേട്ടയ്ക്കിറങ്ങിയത്. ദൈവം അത് ആഗ്രഹിക്കാതിരുന്നത് കൊണ്ട് മാത്രം ആ വേട്ടയിൽ ഡി സി പി ശശിധരനും അദ്ദേഹത്തിന് കീഴെ നിയമലംഘനം ശീലമാക്കിയ എ സി പി ജയകുമാറുമൊക്കെ പരാജയപ്പെട്ടു. എ സി പിയും ഡി സി പിയും ചേർന്ന് എല്ലാം ശരിയാക്കുമെന്ന് വിശ്വസിച്ച എ ഡി ജി പിക്കും അതിന്റെ പോസ്റ്റർ ബോയിയായി പ്രവർത്തിച്ച അമ്പൂക്കായ്ക്കും വല്ലാത്ത നിരാശയായിപ്പോയി. അത്രയും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വം ഭംഗിയായി നിറവേറ്റാത്തതിന്റെ പക അമ്പൂക്കായ്ക്ക് ബാക്കിയാവുകയായിരുന്നു. അതിനിടയിലാണ് I P S കിട്ടി malappuram sp ആയി അങ്ങോട്ട് വിടുന്നത്. അവിടെ നിന്നും സ്ഥലം മാറ്റം കിട്ടി പോകുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നതോടെ പഴയ ഫ്രസ്ട്രേഷൻ, നിരാശ പരസ്യമായി അങ്ങ് തീർക്കുകയായിരുന്നു. വിചിത്രമാണ് അമ്പൂക്കായുടെ ആവശ്യങ്ങൾ. പോലീസ് പെറ്റി കേസെടുക്കുന്നതാണ് അമ്പൂക്കായുടെ വേദനകളിൽ ഒന്ന്. അത് സർക്കാർ പറഞ്ഞിട്ടാണെന്നും ഖജനാവ് നിറയ്ക്കാനാണെന്നും അമ്പൂക്കയ്ക്ക് അറിയാത്തത് കൊണ്ടല്ല, വെറുതെ നാട്ടുകാരുടെ കയ്യടി നേടാൻ. പോലീസുകാർ പെറ്റി കേസെടുത്താൽ ആ കാശ് ഒരു പോലീസുകാരനും സ്വന്തം വീട്ടിലേക്കല്ല കൊണ്ടുപോകുന്നത്, ഖജനാവിലേക്കാണ്. പെറ്റി കേസ് എടുത്തില്ലെങ്കിൽ അവന്റെ പണി തെറിക്കുന്ന സാഹചര്യവും ഈ സാമ്പത്തിക ദാരിദ്ര്യകാലത്തുണ്ട്. അതാണ് അമ്പൂക്ക കയ്യടി നേടാൻ ഉന്നയിച്ച ഒരു കാര്യം. അതിനേക്കാൾ അമ്പൂക്കയെ വേദനിപ്പിച്ചത് തന്റെ പാർക്കിലെ റോപ്പ് വേ മോഷണം പോയിട്ട് അഞ്ചെട്ട് മാസമായിട്ടും അത് കണ്ടെത്താൻ കഴിയാത്തതിലാണ്. ആ റോപ്പ് വേയും പാർക്കും നിയമവിരുദ്ധമാണ് എന്ന് കോടതിയും ജില്ലാ കളക്ടറുമടക്കം പലരും പറഞ്ഞിട്ടുണ്ട്. നിയമവിരുദ്ധമായി കയ്യേറിയ ഭൂമിയിൽ കൊണ്ടുപോയി ഒരനുമതിയുമില്ലാതെ കെട്ടിവെച്ചിരിക്കുന്ന റോപ്പ് വേ സംരക്ഷിക്കേണ്ട ബാധ്യത പോലീസിനില്ല.
അതുപോലെ മണ്ണെടുക്കാനും പാറ പൊട്ടിക്കാനും അനുമതി കൊടുക്കാത്തതും അമ്പൂക്കായെ പ്രകോപിപ്പിക്കുന്നു. പലപ്പോഴും ജനപ്രതിനിധികൾ അനധികൃത മണ്ണെടുക്കലിനെതിരെയാണ് നിലപാടെടുക്കുന്നതെങ്കിൽ മണ്ണെടുക്കാനും കല്ലുപൊട്ടിക്കാനും തനിക്കാരുടെയും അനുമതി വേണ്ട എന്ന് എസ് പിക്ക് അറിയാത്തതാണ് അമ്പൂക്കയെ പ്രകോപിപ്പിച്ചത്. ചുരുക്കി പറഞ്ഞാൽ നിയമപരമായി നിയമലംഘനത്തിനെതിരെ നടപടിയെടുത്തതിന്റെ കലിപ്പും മറുനാടനെ പൂട്ടാനുള്ള പഴയ ദൗത്യം പരാജയപ്പെട്ടതിന്റെ നിരാശയുമൊക്കെയാണ് അമ്പൂക്കായുടെ വാക്കുകളിൽ പുറത്തു വന്നത്. അങ്ങനെ അമ്പൂക്ക വിചാരിച്ചാലുടൻ ശശിധരനെ പിണറായി വിജയൻ കൈവിടില്ല എന്ന് കരുതുക. സർക്കാരിന് വേണ്ടി അങ്ങേയറ്റം പോയി എന്തും ചെയ്യുന്ന ആളാണ് ശശിധരൻ എന്ന് അമ്പൂക്കയ്ക്ക് അറിയാത്തത് കൊണ്ടല്ല. കളമശ്ശേരി പോലീസിലെ രഘു എന്ന് പറയുന്ന പോലീസുകാരനെ നിയമവിരുദ്ധമായി സസ്പെൻഡ് ചെയ്തതുകൊണ്ട് തിരിച്ചെടുക്കണമെന്ന് അന്നത്തെ കമ്മീഷണറായിരുന്ന സേതുരാമൻ ശുപാർശ ചെയ്തിട്ടും അത് മറികടന്നുകൊണ്ട് അന്ന് ഡി സി പി ആയിരുന്ന ശശിധരൻ നിലപാടെടുത്തത് സർക്കാരിനും പോലീസ് യൂണിയനും വേണ്ടിയാണ്. അത്തരമൊരു ശശിധരനെ കൈവിടാൻ പിണറായിക്കോ പോലീസ് യൂണിയനോ കഴിയില്ല. തന്റെ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി ശശിധരനെ ചൊറിഞ്ഞതിന് അമ്പൂക്ക വലിയ വില കൊടുക്കേണ്ടി വരും എന്ന തീർച്ച. ആ ധൈര്യം തന്നെയാണ് പോലീസ് അസോസിയേഷൻ യോഗം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോകാൻ എസ് പിയെ പ്രചോദിപ്പിച്ചതും.